ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കിയ ഒരു മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ ഫോട്ടോ ഫിനിഷാണ് ഇന്ന് കാണാൻ സാധിച്ചത്. കേന്ദ്രമന്ത്രി കൂടിയായ BJP സ്ഥാനാർത്ഥി വി മുരളീധരനും CPIM ജില്ലാ സെക്രട്ടറിയായ LDF സ്ഥാനാർത്ഥി വി ജോയിയും UDF സ്ഥാനാർത്ഥിയും MPയുമായ അടൂർ പ്രകാശ് എന്നിവരായിരുന്നു മത്സരമുഖത്തുണ്ടായിരുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയത് 3 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളായിരുന്നു. വോട്ടെണ്ണലിൽ BJP ആദ്യമേ തന്നെ നിരാശ അറിയിച്ചുവെങ്കിലും മത്സരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു UDFും LDFും തമ്മിൽ നടന്നത്. 1708 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് വിജയം അറിയിച്ചത്.
വളരെ സന്തോഷകരമായ ഒരു വിജയമായി ഞാൻ ഇതിനെ കാണുന്നു. ജനങ്ങളുടെ വിജയമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി ഞാൻ ആറ്റിങ്ങലെ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച ഒരാളാണ്. അതിനുള്ള ഒരു അംഗീകാരം എനിക്ക് അവർ നൽകി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഭരണവിരുദ്ധ വികാരങ്ങൾ ഈ കാര്യത്തിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമുള്ള കാര്യങ്ങളല്ല.
ചേച്ചി മൈക്ക് താക്കടാ.
അതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു വലിയ മുന്നേറ്റം ഇന്ത്യ രാജ്യത്താകമാനം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായി കേരളത്തിലും അത് ഉണ്ടായിരിക്കുന്നു എന്ന ഒരു കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നു.
ഇത്രയും ഒരു ടൈറ്റ് ആയിട്ടുള്ള അവസാന റൗണ്ട് എണ്ണുന്ന വരെയുള്ള അങ്ങനെ ഒരു മത്സരം പ്രതീക്ഷിച്ചായിരുന്നു?
അല്ല, റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കൊക്കെ നന്നായിട്ടറിയാം. ഏതായാലും ടൈറ്റായിട്ടുള്ള ഒരു മത്സരം വന്നു. ആ മത്സരം വന്നപ്പോൾ സത്യത്തിൽ അത് സ്വാഭാവികമാണ്. ഒരു തെരഞ്ഞെടുപ്പാവുമ്പോൾ തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാകുക എന്ന് പറയുന്നത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതിൽ ഒരാശങ്കയും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
എങ്ങനെയാ പിടിച്ചത് അവസാന നിമിഷം വരെ ഇങ്ങനെ മാറി മറിയുമ്പോ?
ഒരു പ്രശ്നവുമില്ലാതെ ജനങ്ങളുടെ പിന്തുണ ഉണ്ട് എന്നുള്ളത് കൊണ്ട് യാതൊരു വിധത്തിലുള്ള മറ്റ് വിഷയങ്ങളൊന്നുമില്ലാതെ തന്നെ പിടിച്ചു.
അടിക്കടി മാറി മറിഞ്ഞ് നിന്നുവെങ്കിലും അവസാനം വിജയം കരസ്ഥമാക്കാനായത് നിലവിൽ MP കൂടിയായ അടൂർ പ്രകാശ്. ഇതോടുകൂടി ആറ്റിങ്ങലിൽ വീണ്ടും രണ്ടാം തവണയും MP ആയി തുടരാനുള്ള അവസരമാണ് അടൂർ പ്രകാശിന് ലഭിച്ചിരിക്കുന്നത്.